ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വർണ്ണക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെയും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ കിരൺ പറയാണ് പ്രീതയെ അകത്തേക്ക് കൊണ്ടുപോകില്ല എന്ന്, കോസ്റ്റ്യൂം കിട്ടിയാൽ പോലും കൊണ്ടുപോകില്ല എന്നാണ് പറയുന്നത്. പ്രീത അപ്പോൾ ചോദിക്കുന്നുണ്ട് അതെന്താണെന്ന്. സമീർ അപ്പോൾ പറയാണ് പ്രീതയെ ഞങ്ങൾ കെയർ ചെയ്യുന്നത് കൊണ്ടാണെന്ന്. കിരൺ അപ്പോൾ പറയാണ് അതുകൊണ്ടൊന്നുമല്ല, നിന്നെ അകത്ത് കൊണ്ടുപോയാൽ നിന്നെ അവന്മാർ പിടിക്കും, പിന്നെ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ നോക്കണമെന്നൊക്കെ പറയാണ്. പ്രീതി അപ്പോൾ ചോദിക്കുകയാണ്, എന്നെ കണ്ടാൽ നിനക്ക് അത്രയ്ക്ക് ദുർബലയാണെന്ന് തോന്നുന്നുണ്ടോ? അതെന്താ ആണുങ്ങൾക്ക് മാത്രമേ ഗുണ്ടകളെ നേരിടാൻ പറ്റുള്ളൂ എന്നൊക്കെ ചോദിക്കുകയാണ്. പ്രീതയും കിരണുമാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് പരസ്പരം തർക്കിക്കുകയാണ്. രണ്ടുപേരോടുമാണെങ്കിൽ ഇപ്പോൾ വഴക്കിടാൻ പറ്റിയ സമയമല്ലെന്ന് പറഞ്ഞിട്ട് രോഹിത്തും സമീറും പിടിച്ചു മാറ്റുന്നുണ്ട്. സമീറാണെങ്കിലും കിരണിനെ സപ്പോർട്ട് ചെയ്ത് പറയാണ് ഏട്ടൻ പറഞ്ഞതിലും കുറച്ച് കാര്യമുണ്ടെന്ന്. രോഹിത്താണെങ്കിൽ പ്രീതയെ സമാധാനിപ്പിക്കുകയാണ്, ഉറപ്പായിട്ടും സൃഷ്ടിയും കൊണ്ടേ ഞാൻ വരത്തുള്ളെന്നൊക്കെ പറയുന്നു. സൃഷ്ടിക്കാണെങ്കിൽ ഗുണ്ട വെള്ളം കൊടുക്കുന്നുണ്ട്. ആ വെള്ളമാണെങ്കിൽ സൃഷ്ടി അവൻ്റെ മുഖത്ത് തന്നെ തുപ്പുന്നു. ഗുണ്ടയാണെങ്കിൽ സൃഷ്ടിയോട് പറയുന്നുണ്ട്, നിന്നെ രക്ഷിക്കാൻ ഇവിടെ ആരും വരത്തില്ല, അതുമാത്രമല്ല നിനക്കാണെങ്കിൽ നല്ല ചന്തമൊക്കെയുണ്ട്, പക്ഷേ നിന്റെ സ്വഭാവമാണെങ്കിൽ ആണുങ്ങളുടെ ഇതുപോലെയാണ്, നിനക്കൊരു ബോയ് ഫ്രണ്ട് പോലും കാണത്തില്ല എന്നൊക്കെ പറയുന്നു. സൃഷ്ടി അപ്പോൾ പറയാണ്, ആരാണ് നിന്നോട് പറഞ്ഞത് എനിക്ക് ബോയ് ഫ്രണ്ട് ഇല്ല എന്ന്, എനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടെന്നൊക്കെ പറയുന്നു. ഗുണ്ടയാണെങ്കിൽ സൃഷ്ടിയോട് പേര് ചോദിക്കുന്നുണ്ട്. സൃഷ്ടിയാണെങ്കിൽ പേരൊന്നും പറയുന്നില്ല. ആ സമയത്ത് ഗുണ്ട പറയാണ്, നിനക്ക് അവനോട് പ്രേമമായിരിക്കും, അല്ലാതെ നിന്നോട് അവന് പ്രേമമൊന്നും കാണത്തില്ല എന്ന്. അഥവാ നിനക്ക് ഏതെങ്കിലും ബോയ് ഫ്രണ്ട് ഉണ്ടെങ്കിലോ അവൻ നിന്നെ വിട്ടിട്ട് പോകും, അത്രയ്ക്ക് തന്ത്രശാലിയാണ്, നിന്നെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയാണ് ഗുണ്ട. സൃഷ്ടി അപ്പോൾ പറയണം, നീ പറയുന്നതൊക്കെ കള്ളമാണ്, എനിക്കാണെങ്കിൽ അവനെ ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ അവനെ പ്രേമിക്കുകയൊക്കെ ചെയ്യുമെന്ന് സൂചിപ്പിക്കുന്നു. അതേസമയം നിഖിലിൻ്റെ അടുത്തേക്ക് കിരൺ ആണെങ്കിൽ ഇൻസ്പെക്ടറിൻ്റെ വേഷത്തിൽ വരികയാണ്. നിഖിലിനോട് പറയാണ്, ഇവിടെ ഒരു കള്ളൻ വന്നിട്ടുണ്ട്, ഡയമണ്ട് കള്ളൻ, അവനെ പിടിക്കാൻ വേണ്ടി ഇവിടെ സെർച്ച് ചെയ്യാൻ വന്നതാണെന്ന്. നിഖിലാണെങ്കിൽ സെർച്ച് വാറണ്ട് ഉണ്ടോ എന്നൊക്കെ കിരണിനോട് ചോദിക്കുന്നുണ്ട്. കിരൺ ആണെങ്കിൽ തോക്ക് ചൂണ്ടിയൊക്കെ കാണിക്കുമ്പോൾ പിന്നെ അതിനെപ്പറ്റി ആരും സംസാരിക്കുന്നില്ല. സൃഷ്ടിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവന്മാർ പറഞ്ഞത് കറക്റ്റാണ്, എനിക്കാണെങ്കിൽ സമീറിനോട് 100% ഇഷ്ടമുണ്ട്, പക്ഷെ അവനാണെങ്കിൽ കുറച്ച് പോലും എന്നോട് ഇഷ്ടമില്ല, പിന്നെ എൻ്റെ തെറ്റുമാണ്, ഞാനാണെങ്കിൽ കുറച്ച് ആറ്റിറ്റ്യൂഡും ഇടാറുണ്ട്. സൃഷ്ടി മനസ്സിലിങ്ങനെ വിചാരിക്കുമ്പോൾ തന്നെ സമീറിനെ കാണുകയാണ്. പക്ഷെ സൃഷ്ടി വിചാരിക്കുന്നത് സ്വപ്നമായിരിക്കുമെന്നാണ്. അവനോടുള്ള ഫീലിങ്സ് കൊണ്ട് തോന്നുന്നതായിരിക്കും. എന്തായാലും കണ്ണടച്ചിരിക്കാം, കണ്ണടച്ചിരുന്നാൽ മൂവീസിലൊക്കെ പറയുന്നത് പോലെ ഇഷ്ടമുള്ള ആളെ കാണാൻ പറ്റുമെന്നൊക്കെ വിചാരിക്കുന്നു. കണ്ണടയ്ക്കുമ്പോഴും സമീറിനെ തന്നെയാണ് മനസ്സിൽ വരുന്നത്. സൃഷ്ടി സ്വയം പറയാണ്, ഈ ഫീലിംഗ് 2 ദിവസം മുൻപേ തോന്നിയിരുന്നെങ്കിൽ എത്ര നന്നായിട്ടുണ്ടായിരുന്നെന്നൊക്കെ. വീണ്ടും സൃഷ്ടിയാണെങ്കിൽ സമീറിനെ ജനലിൽ കൂടെ കാണുന്നുണ്ട്. അപ്പോഴും സൃഷ്ടി വിചാരിക്കുന്ന സ്വപ്നമാണെന്നാണ്. സമീറിനെ നോക്കിയിട്ട് വളരെ നല്ലവനാണെന്നൊക്കെ പറയുന്നുണ്ട്. സമീർ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഇവൾക്ക് എന്താ ഭ്രാന്താണോന്ന്. ഞാൻ നല്ലവൻ തന്നെയാണ്, പക്ഷേ ഈ ഗുണ്ട ഇപ്പം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണോ ഇവളിങ്ങനെ സംസാരിക്കുന്നത്, പക്ഷേ ഇവൾക്ക് സംസാരിക്കാതിരിക്കാനും പറ്റില്ലല്ലോ എന്നൊക്കെ പറയാണ്.
സൃഷ്ടിയാണെങ്കിൽ വിചാരിക്കുകയാണ്, ഞാനാണെങ്കിൽ സമീറിനെ ഇപ്പോൾ ഒരുപാട് പ്രണയിക്കുന്നു, പക്ഷേ എനിക്കിത് സമീറിനോട് പറയാൻ പറ്റില്ല, അതിനു മുമ്പ് തന്നെ ഞാൻ മരിക്കാൻ പോവുകയാണ്. വീണ്ടും സമീറാണെങ്കിൽ ജനലിൽ കൂടെ നോക്കുമ്പോൾ സൃഷ്ടി ചിരിക്കുകയാണ്. സൃഷ്ടി ചിരിക്കുന്ന കണ്ടിട്ട് സമീർ വിചാരിക്കുന്നുണ്ട്, ഇവൾ എന്തിനാണ് ഇങ്ങനെ ചിരിച്ച് കാണിക്കുന്നതെന്ന്. സൃഷ്ടിയാണെങ്കിൽ സമീറിനെ നോക്കിയിട്ട് I love you എന്ന് പറയുന്നു. അത് കേട്ടിട്ട് ഗുണ്ട പറയാണ്, ഞാൻ ഓൾറെഡി കല്യാണം കഴിഞ്ഞതാണെന്ന്. ഗുണ്ടയാണെങ്കിൽ സമീറിനെ കാണുന്നുണ്ട്. സമീറിന്റെ പുറകെയാണെങ്കിൽ ഗുണ്ട ഓടുന്നു. കാറിലാണെങ്കിൽ മഹേഷും രാധികയും സൃഷ്ടിയുടെ അമ്മയും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സൃഷ്ടിയുടെ അമ്മയും രാധികയുമാണെങ്കിൽ കാറിന് സ്പീഡ് പോരാ, കുറച്ചുകൂടെ സ്പീഡിൽ ഓടിക്കാനൊക്കെ പറയുന്നുണ്ട്. രാധികയാണെങ്കിൽ മഹേഷിനോട് പുറകിലോട്ടിരുന്നിട്ട് ഞാൻ ഓടിക്കാമെന്ന് പറഞ്ഞിട്ട് ഡ്രൈവിംഗ് ചെയ്യുന്നു. രാധിക പറയാണ്, ഞാൻ കിരണിന്റെ അമ്മയാണ്, ഇപ്പം കണ്ടോ എത്ര ഫാസ്റ്റായിട്ടാണ് ഓടിക്കാൻ പോകുന്നതെന്നൊക്കെ പറയാണ്. രാധിക വണ്ടി ഓടിക്കുമ്പോൾ മഹേഷ് ആണെങ്കിൽ അവിടെ കട്ടറുണ്ട്, സൂക്ഷിച്ചോടിക്കുക അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.